നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ വരരുചിയുടെ കഥയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം വരരുചി കാളിദാസ കാളിദാസൻ തുടങ്ങിയ മഹാസിദ്ധന്മാരോടൊപ്പം കവികളോടൊപ്പം വിക്രമാദിത്യ മഹാരാജാവിൻ്റെ സദസ്സിലെ ഒരു നവരത്നങ്ങൾ എന്നറിയപ്പെടുന്ന നവരത്നങ്ങൾ വ്യത്യസ്തമായ കഴിവുകളാൽ പ്രഗത്ഭരായ വരാഹമിഹിരനൊക്കെ ഉണ്ട് കൂടെ, അങ്ങനെ പല കഥയുടെയും കൂടെ വരരുചിയും ഉണ്ടായിരുന്നു. ഒരു ദിവസം രാജാവിന് രാമായണത്തിലെ ഏറ്റവും പ്രസക്തമായ ശ്ലോകം ഏതെന്നുള്ള അന്വേഷണത്തിൽ വരരുചി പങ്കെടുത്തു. അന്വേഷിച്ച് നാൽപ്പത്തൊന്ന് ദിവസത്തെ അവധി കൊടുത്തു. വരരുചി പണ്ഡിതനായിരുന്നെങ്കിൽ അതിന് ഉത്തരം കിട്ടിയില്ല. അത് തേടി നടന്ന കൂട്ടത്തിൽ ഒരു വനദേവതമാർ താമസിക്കുന്ന ഒരു ആലിൻ ചുവട്ടിൽ കിടന്നുറങ്ങേണ്ടതായി വന്നു. എപ്പോൾ? നാലാ നാൽപ്പതാമത്തെ ദിവസം രാത്രി. അന്ന് അവർ തമ്മിലുള്ള പക്ഷിമൃഗാദികളുടെ സംഭാഷണമൊക്കെ തിരിച്ചറിയാൻ മനസ്സിലാക്കാൻ കഴിയുന്ന വരരുചിക്ക് അവരുടെ സംഭാഷണത്തിൽ നിന്നും മനസ്സിലായി, അവിടെ അതിഥികളായി വന്ന ചില വനദേവതമാരും കൂടിയുള്ള സംഭാഷണത്തിൽ നിന്നും മനസ്സിലായി രാമായണത്തിലെ പ്രസക്തമായ ശ്ലോകം മാം വിദ്ധി ജനകാത്മജ എന്ന് അന്ന് രാമം ദശരഥം വിദ്ധി എന്ന് തുടങ്ങുന്ന ശ്ലോകമാണെന്ന്. അത് കഴിഞ്ഞപ്പോൾ വന്ന വിരുന്നായി വിരുന്നുകാരായിട്ട് വന്ന ആ പറവകൾ വനദേവതമാരെ അടുത്തുള്ള ഒരു പറയ കുടുംബത്തിൽ ജനിച്ച ഒരു പെൺകുട്ടിയുടെ പ്രസവം വാർത്ത പറയണ്ടായി. ആ കുട്ടി ഈ താഴെ കിടക്കുന്ന രാമായണത്തിലെ പ്രസക്ത ശ്ലോകം അറിയാത്ത ഈ ഈ വിഡ്ഢിക്കുഷ്മാണ്ഡത്തിൻ്റെ ഭാര്യയായി തീരാനുള്ള കുട്ടിയാണെന്ന് തോന്നുന്നു. അപ്പം ഇദ്ദേഹം വലിയ ബ്രാഹ്മണനാണ്, അടികുലജാതനല്ലേ, താനീ പറയി പെറ്റ താഴ്ന്ന ജാതിയിലുള്ള സ്ത്രീയെ വിവാഹം കഴിക്കാതെ അസഹ്യമായിട്ട് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം വേഗം വിട്ടടിച്ച് പോയി സ്വന്തം ഭവനത്തിലെത്തി മഹാരാജന്റെ സദസ്സിൽ ചെന്ന് സമയത്തിന് തന്നെ രാമായണത്തിലെ പ്രസക്ത ശ്ലോകം പറഞ്ഞു. അതോടുകൂടി സ്വകാര്യമായിട്ട് ഈ പെൺകുട്ടിയെ ഭൂമിയിൽ നിന്നങ്ങോട്ട് ഒഴിവാക്കാനായിട്ടുള്ള ഒരു ശ്രമം ആരംഭിച്ചു. ആ കുട്ടിയെ ഉണ്ടായാൽ അദ്ദേഹം നുണ പറഞ്ഞു. ജ്യോതിഷപ്രകാരം ആ കുട്ടിയുടെ ജനന സമയം വെച്ച് രാജ്യത്തിനും രാജാവിനും ഒക്കെ ദോഷമാണെന്ന് അങ്ങോട്ട് പറഞ്ഞ് പരുത്തി. അങ്ങനെ ആ കുട്ടിയെ വധിക്കാനായിട്ടുള്ള ഒരു തീരുമാനമെടുത്തു. രഹസ്യമായിട്ട് ആ കുട്ടിയുടെ വാഴപ്പിണ്ടി കൊണ്ടൊരു ചങ്ങാടം ഉണ്ടാക്കി ആ നെറുകയിലൊരു പന്തം കത്തിച്ചങ്ങോട്ട് അടിച്ച് കയറ്റി എന്നിട്ട് ആ കുട്ടിയെ പുഴയിൽ ഒഴുക്കി. അതങ്ങനെ ഒഴുകി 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 ചെന്ന് മറ്റൊരു രാജ്യത്ത് ചെന്ന് കുളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അന്തർജനത്തിൻ്റെ അടുത്ത് ചെന്നു. അന്തർജനത്തിനാണെങ്കിൽ കുട്ടികളില്ലാതിരിക്കുക. ആ കുട്ടിയെ കൊണ്ടുപോയി അവരെ പഞ്ചമി എന്ന് പേരിട്ട് എല്ലാവിധ ധർമ്മമനുസരിച്ച്, ബ്രാഹ്മണധർമ്മമനുസരിച്ച് വളർത്തുകയും ചെയ്തു. ആ കുട്ടിയാണ് പഞ്ചമി. കാലങ്ങൾക്ക് ശേഷം വരരുചി അവിടെ ചെന്നു പഞ്ചമിയുടെ ഭവനം സന്ദർശിക്കുകയും അപ്പോഴേക്കും ആ അമ്മ മരിച്ചു, അച്ഛനും മകളും മാത്രമായി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വരരുചിയെ സൽക്കരിക്കുകയും ബുദ്ധിസാമർഥ്യത്തിൽ വരരുചിയെ തോൽപ്പിച്ചുകൊണ്ട് മിട്ടുമിടുക്കിയായ പഞ്ചമിയുടെ ആ ആതിഥ്യ മര്യാദ കണ്ട്, സൗന്ദര്യം കണ്ട് വരരുചി ആ കുട്ടിയെ മോഹിച്ച് ആ കന്യകയെ തനിക്ക് വിവാഹം ചെയ്തു തരണമെന്ന് പിതാവായ ബ്രാഹ്മണനോട് അപേക്ഷിക്കുകയും ചെയ്തു. അതനുസരിച്ച് വിവാഹവും കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞ് അങ്ങനെ ഭാര്യയും ഭർത്താവും ഒക്കെ സുഖമായിട്ട് സുഖമായിട്ട് അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുക. ഒരു ദിവസം ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് ഒന്നങ്ങടെ മയങ്ങാന്ന് വിചാരിച്ച് വരരുചി ചെന്നു. അടുത്ത് തന്നെ പഞ്ചമിയും ചെന്നിരുന്നു. അങ്ങനെ അവർ സരസസല്ലാപത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കെ വരരുചിയുടെ മടിയിലേക്ക് കാമാതുരയായ പഞ്ചമി, അതായത് വളരെ സ്നേഹം, രണ്ടാൾക്കും ഭയങ്കര സ്നേഹം, ആത്മാർത്ഥമായ സ്നേഹം. പഞ്ചമിയെ കാണാണ്ട് വരരുചിക്കും വയ്യ, വരരുചിയുടെ അടുത്തല്ലാതെ പഞ്ചമിക്കും കഴിയാൻ വയ്യ. വരരുചിയുടെ മടിയിലേക്ക് അങ്ങോട്ട് കിടന്ന പഞ്ചമിയെ അങ്ങനെ അദ്ദേഹം ആ കുട്ടിയുടെ തലമുടിയിൽ തലയിലൊക്കെ ഇങ്ങനെ തഴുകിക്കൊണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരു കാര്യം ഓർത്തു, മഹാകവി കാളിദാസൻ സ്ത്രീകളെ പറ്റിയൊക്കെ വർണ്ണിക്കുമ്പോൾ തലമുടിയെ പറ്റിയൊക്കെ ഒരുപാട് വർണ്ണിക്കാറുണ്ട്. ഓ, അദ്ദേഹം പരിഹസിക്കാറുണ്ട്, സ്ത്രീകളുടെ തലമുടി ഇത്ര വർണ്ണിക്കാൻ മാത്രമൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ച് പരിഹസിക്കാറുണ്ട്. അതങ്ങനെ ഒരു അവർ സൗ ഒരു ഒരുമിച്ച് ഒരു വിക്രമാദിത്യ സഭയിലെ സാഹിത്യകാരന്മാർ, കൂട്ടുകാർ. ഇപ്പോൾ വരരുചിക്ക് തോന്നി, കാളിദാസൻ പറയണേലുണ്ട് ഇത്തിരി കാര്യമൊക്കെ, സ്ത്രീകളുടെ സൗന്ദര്യത്തിന് സൗന്ദര്യത്തിനും ഉണ്ട് തലമുടിക്കും ഉണ്ട് ഒരു സൗന്ദര്യമൊക്കെ. കറുത്ത കാർകൂന്തൽ, കരിവണ്ടിൻ്റെ നിറത്തിലുള്ള കാർകൂന്തൽ എത്ര മനോഹരമാണത്. തൻ്റെ ഭാര്യയായ പഞ്ചമിക്ക് ഇതാ ഇടതൂർന്ന തലമുടി ഇങ്ങനെ അഴിച്ചിട്ടേക്കുക. അദ്ദേഹത്തിനൊരു രസം തോന്നി. ആ തലയിലൂടെ ഇങ്ങനെ തലോടിക്കൊണ്ട് കൈ ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരുന്നു. പഞ്ചമിയാണെങ്കിൽ ആ ഭർത്തൃസ്പർശനത്തിൽ അങ്ങനെ സുഖമായിട്ട് കിടക്കുവാണ്. അങ്ങനെ ഇരിക്കെ അദ്ദേഹത്തിൻ്റെ കൈവിരലുകൾ ഒരു കുഴിയിൽ പോലെ, എന്തൊരു കുഴിയിൽ വിരൽ ചെന്ന് ചാടിയ പോലെ, ഏ ഈ കുട്ടിയുടെ തലയ്ക്കകത്തൊരു കുഴിയോ, ഇതെന്താ അത് എന്ന് വിചാരിച്ചു. ഒന്നുകൂടി തപ്പി നോക്കിയപ്പോൾ ശരിയാ, ഒരു വിരലങ്ങോട്ടൊന്ന് കുഴിഞ്ഞങ്ങോട്ട് കട അങ്ങോട്ട് ഇറങ്ങിപ്പോവും, ആ വിധത്തിലൊരു ചെറിയ കുഴി. അപ്പോൾ ഉടനെ തന്നെ വരരുചി ചോദിച്ചു, പ്രിയേ, നിൻ്റെ തലയിലെന്താ ഇവിടെ ഒരു കുഴി പോലെ തോന്നുന്നല്ലോ എനിക്കെന്ന് പറഞ്ഞു. ആ, അതൊരു മുറിവിൻ്റെ അടയാളം, ഉണങ്ങി ഉണങ്ങി കുഴിഞ്ഞു പോയതാ അത് എന്ന് പറഞ്ഞു. മുറിവോ? എങ്ങനെ തലയിൽ ഈ മുറിവ് പറ്റി? അപ്പോൾ പറയാം, അതേ തിരു ആര്യപുത്ര, ഞാനൊരു കാര്യം പറയാം. എന്താ അത്? എൻ്റെ കുട്ടിക്കാലത്തുണ്ടായൊരു മുറിവാണത്. അതാ ഇപ്പം ഇങ്ങനെ ഉണ അതൊക്കെ ഉണങ്ങി, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പരിക്കൊന്നുമില്ല എനിക്ക്.
ഉണ്ടായ സംഭവം. എൻ്റെ ജീവിതകഥ പറയട്ടെ. ഞാൻ ഈ അച്ഛൻ്റെ അമ്മയുടെയും മകളല്ല എന്ന് പറഞ്ഞാൽ എന്നെ എൻ്റെ അമ്മയ്ക്കും അച്ഛനും കുട്ടികളില്ലാതിരുന്ന കാലത്ത് ഒരു ദിവസം പുഴയിൽ കുളിക്കാൻ പോയപ്പോൾ അമ്മയുടെ അടുത്തൊരു വണ്ടിച്ച പിണ്ടിച്ചങ്ങാടം വന്ന് പെട്ടു. ആ പിണ്ടിച്ചങ്ങാടത്തിലൊരു പിഞ്ചു കുഞ്ഞുണ്ടായിരുന്നു. ജനിച്ചിട്ട് രണ്ടോ മൂന്നോ ദിവസം മാത്രം പ്രായമുള്ളൊരു കുട്ടി. ആ കുട്ടിയെ ഇങ്ങോട്ട് ഒഴുക്കി വിട്ടേക്കുകയാണ് പുഴയിലൂടെ. തലയിലാണെങ്കിൽ ഒരു പന്തം അടിച്ച് കയറ്റി അത് കത്തിച്ചിട്ടുമുണ്ട്. ആ പന്തം അടിച്ച് കയറ്റി നല്ലൊരു മുറിവാണ് നെറുകയിൽ തന്നെ, ജനിച്ച് മൂന്ന് നാല് ദിവസം പ്രായമുള്ള കുട്ടിയുടെ. അത് ചോര വാർന്ന് ചോര വാർന്ന് പണ്ടേ പകലെ മരിച്ചു കൊണ്ടതാണ്. എന്തോ ആയുസ്സിൻ്റെ ബലം കൊണ്ട് ആ കുട്ടി മരിച്ചില്ല. അമ്മ അതിനെ, അതായത് ആ ബ്രാഹ്മണ സ്ത്രീ അമ്മ അങ്ങനെ എടുത്തു കൊണ്ടുവന്ന് അച്ഛനും അമ്മയും കൂടി കുട്ടികളില്ലാതിരുന്ന അവർ സ്വന്തം കുഞ്ഞിനെ പോലെ വളരെ വളരെ ലാളിച്ച് വളർത്തി പഞ്ചമി എന്ന് പേരിട്ടു. അങ്ങനെ വളർന്നു വന്ന ആ കന്യക, ആ കുട്ടിയാണ് ഈ ഞാൻ എന്ന് പറഞ്ഞു. ഇതൊക്കെ ഈ കഥ കേട്ടപ്പോൾ വരരുചിക്ക് വല്ലാണ്ട് വരരുചി ആ വിധാതാവിൻ്റെ ബ്രഹ്മ ജനിക്കുമ്പോഴുള്ള ആ ബ്രഹ്മാവിൻ്റെ തീരുമാനത്തെപ്പറ്റി അങ്ങ് അതിശയിച്ചു പോയി. അന്ന് വനദേവതമാർ പറഞ്ഞു കേട്ടതാണ് ആ കുട്ടിയെ, പറയക്കുടിലെ കുട്ടിയെ വിവാഹം ചെയ്യണത് ഈ ബ്രാഹ്മണനാണെന്ന്. അത് തടയാൻ വേണ്ടിയിട്ട് വരരുചി രാജാവിനെ സ്വാധീനിച്ച ആ കുട്ടിയെ വണ്ടി വാഴപ്പിണ്ടിയിൽ ഒഴുക്കി വിട്ട് അത് അത് മരിച്ചു പൊക്കോളും എന്ന് തന്നെ ഉറപ്പിച്ച് വിട്ടതാണ്. പക്ഷേ ആ വിധിയുടെ ഒരു ബലം കൊണ്ട് ആ കുട്ടിയെ ഈ ബ്രാഹ്മണഗ്രഹത്തിലെ അമ്മയ്ക്ക് കിട്ടുകയും അമ്മ വളർത്തുകയും ചെയ്തു. കുറച്ചു കാലം മുമ്പ് ഈ ഇവരുടെ വിവാഹത്തിനൊരു കൊല്ലം മുമ്പായിട്ട് അമ്മ അങ്ങോട്ട് മരിച്ചു. അച്ഛനും മകളും തന്ന് തന്നെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന കാലത്താണ് വരരുചി അവിടെ അതിഥിയായി വന്നത്. അതിഥിയായി വന്നിട്ടെന്താ, അദ്ദേഹത്തിൻ്റെ ചിട്ടവട്ടങ്ങളൊക്കെ ബഹുകയമാണേ. ഊണ് കഴിക്കാം, ദാനശീലമുള്ള അന്നദാനം കഴിഞ്ഞിട്ടേ ഉള്ളൂ ഊണ് എന്ന് തീരുമാനിച്ചേക്കണ ആളാണ് ഈ പഞ്ചമിയുടെ അച്ഛൻ, ആ മഹാബ്രാഹ്മണൻ. അദ്ദേഹം പറഞ്ഞു കുളിച്ചു വരൂ ഊണ് കഴിക്കാമെന്ന്. അദ്ദേഹം പറഞ്ഞു എനിക്ക് ഉണ്ണണമെങ്കിൽ ചില നിർബന്ധങ്ങളൊക്കെ ഉണ്ട്. ഊണിന് മുമ്പ് കുളിക്കണം, കുളി കഴിഞ്ഞാൽ കുളി കഴിഞ്ഞ് വന്നാൽ എനിക്ക് വീരാളിപ്പട്ട് ഉടുക്കണം, അത് കഴിഞ്ഞാൽ എനിക്ക് ആയിരം കറി വേണം ഊണിന്, ഊണ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മൂന്നാളെ തിന്നണം, അതുകൂടാതെ എന്നെ നാലാൾ ചുമക്കുകയും വേണം. ഇത്രയൊക്കെ കേട്ടപ്പോൾ ഇവർക്ക് പരിഭ്രമമായി. അയ്യോ, ഉണ്ണാൻ ഓരോ അന്നദാനം നടത്താം, ഒരു ബ്രാഹ്മണൻ അന്നദാനം നടത്താമെന്ന് വെച്ച് വരരുചി വിളിച്ചതാ, അപ്പം ആകമാനം അബദ്ധമായില്ലോ, എന്തൊരു വഴി വേണ്ടു എന്നിങ്ങനെ വിചാരിച്ചു. എന്നാലും മനസ്സില്ലാ മനസ്സോടെ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടു പോവുകയും ആ അന്നദാനത്തിൽ അന്നം കൊടുക്കുന്നത് പോലെ മികച്ച അന്നം കൊടുത്ത് ഊണ് കഴിപ്പിച്ച് സന്തോഷിപ്പിച്ച് പറഞ്ഞു വിടുകയും ഒക്കെ ചെയ്തു.
വർഷങ്ങൾക്ക് ശേഷമാണ് ഈ കുട്ടിയുടെ തലയിൽ ഇത് കണ്ടപ്പോൾ ഇതാ സത്യം വരരുചി അങ്ങോട്ട് സങ്കടപ്പെട്ട് കരയാൻ തുടങ്ങി. ഒന്നാമത്തേത് തൻ്റെ ഈ ബ്രാഹ്മണ ജന്മം, ഈ ജന്മം തനിക്ക് ഭാര്യ ഈ കുട്ടി തന്നെയാണല്ലോ. ഒരു പറയി തൻ്റെ അത് ദേവവിധിയാണ്, വിധിയുടെ വിളയാട്ടം. എന്നുവെച്ചാൽ ബ്രഹ്മാവ് തലയിൽ അങ്ങനെയാണ് എഴുതിയിരിക്കണത്, അത് തന്നെയാണ് സംഭവിച്ചത്. പിന്നീട് ഇത്രയൊക്കെ താൻ എതിർത്ത് കുട്ടിയെ കൊല്ലാൻ ശ്രമിച്ചിട്ടും ഈ കുട്ടി പിന്നെയും ഇതേ മറിഞ്ഞും തിരിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും തനിക്ക് ഭാര്യയായി തന്നെ വന്ന് പെട്ടേക്കണു. ആ ആയുസിൻ്റെ ഒരു ബലേ എന്നും കരുതി സന്തോഷവും തോന്നി. എന്തിനു പറയണു, അവർ രണ്ടുപേരും കൂടി സുഖമായിട്ട് സന്തോഷമായിട്ട് അങ്ങനെ ദാമ്പത്യ ജീവിതം കൊണ്ടു നടക്കാനായിട്ട് തുടങ്ങുകയും ചെയ്തു. പിന്നീടാണ് അവർക്ക് മക്കളുണ്ടാകുന്നത്. ആ കഥയൊക്കെ അടുത്ത എപ്പിസോഡിൽ പറയുന്നതായിരിക്കും. ഇന്ന് ഈ കഥ ഞാനിവിടെ നിർത്തുന്നു. പാഞ്ചാലി എന്നായിരിക്കും പേര് കൊടുക്കുക. പാഞ്ചാലി എന്നുള്ളത് വരരുചിയുടെ ഭാര്യയുടെ പേരാണ്. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ. തോറ്റ കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവരും ഈ കഥകൾ പുസ്തകം കിട്ടുമെങ്കിൽ വാങ്ങിച്ച് വായിക്കുക. ഇല്ലെങ്കിൽ പറയിപെറ്റ പന്തിരുകുലത്തിലെ കഥകൾ മുഴുവൻ ഞാൻ ഒരുമിച്ച് അങ്ങ് പറഞ്ഞേക്കാം. പന്ത്രണ്ട് ദിവസത്തേക്ക് ഇത്രയും ദിവസം തുടർച്ചയായിട്ട് കേൾക്കുമ്പോൾ ആ കഥ മനസ്സിലാകും. ഇനി ഇവർക്ക് മക്കളുണ്ടാകും, അവർക്കൊക്കെ ഓരോരുത്തരും ഓരോരോ സ്ഥലത്ത് ജീവിക്കും. അവരുടെ ഭാവിയെപ്പറ്റി നോക്കാനോ കാര്യങ്ങൾക്കോ ഒക്കെ ഇനി എന്താ കഥ എങ്ങനെയാണെന്നുള്ളത് കണ്ടറിയണം. ഇപ്പം വരരുചിയും ഭാര്യയും കൂടി ദേശാടനത്തിന് പോകാൻ തീരുമാനിച്ചു. അത് അവിടെ ഞാൻ നിർത്തുകയാണ്, അടുത്ത ദിവസത്തേക്ക്. എല്ലാവർക്കും നന്ദി. ഈ കഥ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം.